നമസ്കാരം. Malappuram Vengara കിളിനാക്കോടിൽ ഇന്നലെ സുഹൃത്തിന്റെ കല്യാണം ചെന്ന ഒരു കൂട്ടം കോളേജ് വിദ്യാർത്ഥിനികളെ അവിടുത്തെ നാട്ടുകാർ അധിക്ഷേപിച്ചു എന്നുള്ള ഒരു വാർത്ത social media യിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ Vengara യിലെ കിളിനാക്കോടിൽ കല്യാണം കൂടാൻ ചെന്ന ഒരു കൂട്ടം വിദ്യാർത്ഥിനികൾ അവിടെ ബസ്സും മറ്റ് വാഹന സൗകര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ട് സ്വന്തം സഹപാഠികളുടെ കൂടെ ബൈക്കിൽ യാത്ര ചെയ്ത് ആ കല്യാണ വീട്ടിൽ എത്തുന്നതോട് കൂടിയാണ് ഈ പ്രശ്നങ്ങളുടെ തുടക്കം എന്നറിയുന്നു. തുടർന്ന് അവിടുത്തെ പെൺകുട്ടികളും ആൺകുട്ടികളും ചേർന്ന് TikTok വീഡിയോയിൽ കൂടി കല്യാണ വീട്ടിൽ നിന്നും TikTok വീഡിയോയിൽ കൂടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ ആ നാട്ടിലുള്ള ആളുകളെ പ്രകോപിപ്പിച്ചു എന്നാണ് social media യിൽ ഈ പെൺകുട്ടികൾ തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്.
ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ Killinakod പറഞ്ഞ സ്ഥലത്താണുള്ളത്. നമ്മള് ഇവിടെ കമരുവിന്റെ കല്യാണത്തിന് വേണ്ടി വന്നതേനു. അത് നമുക്ക് മാനസികമായിട്ട് ഒരുപാട് പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇത്രയും ദയനീയമായിട്ടുള്ള ഒരു ഏരിയ, ഇത്രയും നേരം വെളുക്കാത്ത കൾച്ചറലെസ് ഫെലോസ് മാത്രമുള്ള ഒരു ഏരിയ.
എന്ത് മായൊരു നാടാണിത്. ഒരു വെളിച്ചം വെച്ചിട്ടില്ല.
ഇവൻ ഇവിടെയുള്ള ചെക്കന്മാര് വരെ വെളിച്ച
കഴിവുകളെല്ലാരും അവരുടെ എമർജൻസി ആയിട്ട് നാട്ടിലേക്ക് എത്താൻ നോക്കുക.
ചീത്ത പറയാ.
വെക്കാത്ത
ഓലൊക്കെ ഇപ്പോഴും 12-ാം നൂറ്റാണ്ടിൽ ജീവിക്കണ ഒരു
ഒരു അത്ര പോലും ഒരു ഇതില്ലാത്ത
ദാരിദ്ര്യമാണ്,
കുറച്ച് ആൾക്കാർ.
ദാരിദ്ര്യമാണ്.
അപ്പൊ തീരെ നേരം വെളുക്കാത്ത ഒരുപാട് ആളുകൾ ഈ ഒരു സ്ഥലത്ത് നമ്മൾ ഒരുപാട് മാനസികമായിട്ട് പീഡനങ്ങളൊക്കെ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്.
നാടാണ്. സഹിക്കുന്ന ഞങ്ങളൊക്കെ ഇത്
അപ്പം ഈ Killinakod വഴി വരുന്നവരൊക്കെ എമർജൻസി കയ്യിൽ കരുതുക, കാരണം ഇവിടെ ഒക്കെ ഒന്ന് വെളിച്ചം വെപ്പിക്കാനുണ്ട്.
പറഞ്ഞേക്ക. ഇത് കാണുന്നവര്
പിന്നെ പരമാവധി ആരും ഈ നാട്ടിൽ കല്യാണം കഴിച്ച് വരാതെക്കുക.
കല്യാണം കഴിക്കാതെ
ഈ നാട്ടിൽ പ്രേമിക്കാതിരിക്കുക.
Killinakode ട്ടോ, not the point.
Photo വെച്ചിട്ട് വേറെ എന്തെങ്കിലും news കിട്ടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അത് ഫേക്ക് ആണെന്ന് വിചാരിക്കാം.
Like, share, subscribe.
ഈ വിഷയത്തെ ഇപ്പോൾ social media ഏറ്റെടുത്തിരിക്കുകയാണ്. social media യിൽ വലിയ ചർച്ചകളാണ് ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു വിഭാഗം ഈ പെൺകുട്ടികളുടെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് അവിടെ ചേർന്ന് അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ ഈ പെൺകുട്ടികളുടെ മൗലികാവകാശത്തെ ചോദ്യം ചെയ്യുകയും സദാചാര പോലീസ് ചമയുകയുമാണ് ചെയ്തിരുന്നത് എന്നും അവർക്കെതിരെ നടപടിയെടുക്കണമെന്നുള്ള രീതിയിലാണ് social media യിൽ ഒരു വിഭാഗം പറയുന്നത്. എന്നാൽ മറ്റൊരു വിഭാഗം ഈ പെൺകുട്ടികളുടെ വീഡിയോയെ ശക്തമായി എതിർക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, ഇത്തരം ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ പോലും ഒന്നോ രണ്ടോ ആളുകൾ ചെയ്തിട്ടുള്ള ഈ ഒരു സംഭവത്തിന്റെ പേരിൽ ഒരു നാടിനെ മൊത്തമായി അടിച്ചാക്ഷേപിക്കുന്ന രീതിയിലാണ് ഈ പെൺകുട്ടികൾ ഈ ലൈവ് വീഡിയോയിൽ സംസാരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ആ ലൈവ് വീഡിയോയിൽ കൂട്ടമായി ചേർന്നുകൊണ്ട് വളരെ സരസമായി വളരെ തമാശ കലർന്ന രൂപത്തിൽ ഞാൻ പീഡിപ്പിക്കപ്പെട്ടു, മാനസികമായി ഞങ്ങൾ പീഡിപ്പിക്കപ്പെട്ടു എന്നും ഈ നാട്ടിൽ ഇതുവരെ കരണ്ട് വന്നിട്ടില്ല എന്നും ഈ നാട്ടിൽ ഇതുവരെ വെളിച്ചം വന്നിട്ടില്ല എന്നും അതുപോലെ തന്നെ ഈ നാട്ടിലേക്ക് ഒരു പെൺകുട്ടികളും ഇനി കല്യാണം കഴിച്ച് വരാൻ പാടില്ല എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ഒരു നാടിനെ മൊത്തം മുൻനിർത്തി പറഞ്ഞത് ഒരിക്കലും അത് ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു വിവാദമായിട്ടാണ് social media യിൽ ഒരു വിഭാഗം പങ്കുവയ്ക്കുന്നത്. എന്നാൽ അതേസമയം മറ്റൊരു വിഭാഗം അവിടെ ചേർന്നിട്ടുള്ള ഈ നമ്മുടെ ഈ social media യുടെ അതിപ്രസരം മൂലം ഇന്നത്തെ കുട്ടികൾ social media യുടെ അതിപ്രസരം മൂലം ഇന്നത്തെ യുവാക്കൾക്ക് അല്ലെങ്കിൽ യുവതികൾക്ക് അതുപോലെ തന്നെ വിദ്യാർത്ഥിനികൾക്കൊക്കെ സ്ഥലകാല ബോധം മറന്നുപോയിരിക്കുകയാണെന്നും എവിടെ എന്ത് പറയണം എന്ത് ചെയ്യണം എന്നുള്ള രീതിയിലുള്ള യാതൊരുവിധ സ്ഥലകാല ബോധവുമില്ലാതെയാണ് ഇന്നത്തെ യുവതലമുറ മുന്നോട്ട് പോകുന്നത്. അത്തരത്തിൽ ഈ യുവതലമുറയ്ക്ക് ഒരു കടിഞ്ഞാണിടേണ്ടത് തീർച്ചയായിട്ടും സമൂഹത്തിന്റെ ബാധ്യതയാണ് എന്ന തരത്തിൽ മറ്റൊരു വിഭാഗം വിലയിരുത്തുന്നു. എന്നാൽ പെൺകുട്ടികൾ നാടിനെതിരെ പ്രതികരിച്ച ലൈവ് വീഡിയോയും എന്നാൽ പെൺകുട്ടികൾ നാടിനെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് നടത്തിയ ലൈവ് വീഡിയോയ്ക്ക് മറുപടിയുമായി ആ നാട്ടിലെ യുവാക്കൾക്ക് തന്നെ മുന്നോട്ട് വരുന്നു അവരുടെ വീഡിയോയിലേക്ക്.
ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങള് Killinakod കാശ്മീരിൽ നിന്ന് കുറച്ച് യുവാക്കളാണ്. നിങ്ങൾ ഇന്ന് രാവിലെ മുതലേ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒരു വീഡിയോ ഒരു വോയിസും എല്ലാവരും ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ആ വീഡിയോക്കെതിരെ പ്രതികരിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു പ്രതികരണത്തിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ കുറച്ച് യുവാക്കൾ ഞങ്ങളിവിടെ കൂടിയിട്ടുണ്ട്. അപ്പൊ എന്താ പറയാനുള്ള വെച്ചാല് ആ വീഡിയോയിലെ ആ പെൺകുട്ടികള് ആ ഗേൾസ് പറയുന്നുണ്ട്, ആ ഓല് കുറച്ച് ആൾക്കാർ 10-12 ആൾക്കാരുണ്ട്. ഓല് പറയുന്നുണ്ട് കിള്ളക്കോട്ട് ഓല് കല്യാണത്തിന് വന്നു, കിള്ളക്കോട്ട് ഓല് കല്യാണത്തിന് വന്ന് ഓല് തിരിച്ചു പോകണ്ട്, ഓൽക്ക് നടക്കാൻ ഓൽക്ക് പോകാനേ വണ്ടിയില്ല. അതുപോലെ തന്നെ ഓൽക്ക് കിള്ളക്കോട്ടേക്ക് വന്നിട്ട് പല
കൾച്ചർ ഇല്ല, കിണ്ണക്കോട്ടേക്ക് കൾച്ചർ ഇല്ല.
ഇങ്ങോട്ടേക്ക് കൾച്ചറില്ല.
കിള്ളക്കോട്ട് കൾച്ചർ ഇല്ല. അതുപോലെ തന്നെ കിള്ളക്കോട്ടേക്ക് വന്നിട്ട് ഓൽക്ക് പല വിധത്തിലുള്ള പീഡനങ്ങൾ ഓൽക്ക് ഏൽക്കേണ്ടി വന്നു എന്നാണ് ഓല്
ഓലെ ഓലെ
കാരണം ഓല് ഉദ്ദേശിച്ച സംഗതി അവിടെ നടന്നില്ല.
നടന്നില്ല. അത് മാത്രമാണ്
അത് ഞങ്ങളൊക്കെ നടത്താൻ അയക്കൂല. അതാണ് കിള്ളക്കോട്ടര്.
ഓല് ഓല് ഒരു കാര്യം ഉദ്ദേശിച്ചാണ്ടാണ് കിണ്ണക്കോട്ട് ഓല് വന്നത്.
ആ കിള്ളക്കോട്ടർ വന്നത് ആ ഉദ്ദേശിച്ച കൾച്ചർ ഇല്ലാത്ത സംഗതികളാണത്. അത് ഞങ്ങൾ ഉദ്ദേശിച്ചത് ഞങ്ങൾ നടത്തൂല, നടത്താൻ പറ്റൂല.
ഈ പറഞ്ഞ ആൾക്കാരോട് ഒന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ, ഈ Killinakod ബസർപ്പിന്റെ ചൊയ അറിഞ്ഞക്കാണ്ട് ബസർപ്പിന്റെ ചൊയ അറിഞ്ഞോലാണ് ഈ Killinakod എന്നുള്ള ഓർമ്മ ഉണ്ടായിക്കോട്ടെ. നിങ്ങളെ മാതിരി മഫ്തിയും കുത്തിക്കാണ്ട് നടക്കേണ്ട ആൾക്കാരല്ല ഞങ്ങള്.
നേരം വെളുത്ത് വൈകുന്നേരം ആയാല് ഞങ്ങൾക്ക് പണിക്ക് പോയി 600 റുപ്യ 700 റുപ്യ കൂലിട്ടുള്ളൂ.
പണിക്ക് പോയി കൂലി കിട്ടിക്കാണ്ട് കുടുംബം പോറ്റുന്ന ആൾക്കാരാണ് ഞങ്ങള്.
ഞങ്ങൾക്ക് കഞ്ഞി കുടിച്ചാണ് വളരുന്ന ആൾക്കാരെ. നിങ്ങളെ മാതിരി കൊമ്പത്തുള്ള ആൾക്കാരല്ല, കൊമ്പത്തുള്ള ആൾക്കാരല്ല ഞങ്ങള്
നിങ്ങളെ കൊമ്പത്തുള്ളവരല്ല നിങ്ങളാ.
അപ്പൊ നിങ്ങളോട് പറയാ, ഇതൊരു സൂചന മാത്രമാണ്, ഉറപ്പാണ്.
മാത്രമാണ്.
ഇത് കിള്ളക്കോടിനെ പറ്റി നിങ്ങൾ ഞങ്ങളെ നാടിനെ പറ്റിയാണ് ഇങ്ങനെ പറയാൻ ഒരിക്കലും പാടില്ല. കാരണം പല ആൾക്കാർക്കും അന്നം കൊടുക്കേണ്ട ഒരേ ഒരു നാടാണ് ഈ Killinakod. ഈ കിള്ളക്കോടിനെ പറ്റിക്കാണ്ട് ഇതുപോലത്തെ ഒരു വീഡിയോ നിങ്ങൾ ഇട്ടതിൽ നിങ്ങള് വെറും വിഡ്ഢികളാണെന്നാണ് ഞങ്ങൾ പറയുള്ളൂ.
എന്നാൽ ഇന്നലെ social media യിൽ ഇത്രമേൽ കത്തിക്കൊണ്ടിരുന്ന ഈ ഒരു വിഷയം ഇന്ന് രാവിലെയാകുമ്പോൾ അത് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നു. കളിനാക്കോടുള്ള ആളുകൾ ഈ പെൺകുട്ടികളെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ഈ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്നു. അവർക്ക് പറ്റിയിട്ടുള്ള തെറ്റുകൾ എന്താണ് എന്ന് അവരെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കുന്നു.
മോള് എൻ്റെ പെങ്ങളെ മോള് ഇവിടെ പഠിക്കുന്നുണ്ട്, EMA കോളേജിൽ പഠിക്കുന്നുണ്ട്. ഒരാൾ ഇവിടെ മറ്റേ മറ്റേ ഇതിൽ മറ്റേ എന്താ പറയല്, ഒരു ഇതിൽ പഠിക്കണ്ടേ. ഇതൊക്കെ ഇതേമാതിരി എനിക്കും കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഞാൻ കുട്ടികൾക്ക് സീറ്റ് VSMO കോളേജിൽ മറ്റുള്ളതൊക്കെ നമ്മൾ വാങ്ങി കൊടുക്കുന്ന ആളുമാണ്. നമ്മൾ നിങ്ങളെ ബുദ്ധിമുട്ടാക്കാനോ നിങ്ങളെ രക്ഷിതാക്കളെ ബുദ്ധിമുട്ടാക്കാനോ പറഞ്ഞതല്ല സംഭവം. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് നമ്മൾ നിങ്ങളെ ഉദ്ദേശിച്ച് പറഞ്ഞതുമല്ല, അല്ലെങ്കിൽ നിങ്ങളെ വീട് പറഞ്ഞില്ല, കുടുംബം പറഞ്ഞൊന്നും പറഞ്ഞില്ല, മനസ്സിലായോ? അപ്പൊ അവിടെ നിങ്ങൾക്ക് അങ്ങനെ വിഷമം ഉണ്ടെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കി കേട്ടാ. ഓക്കെ. മോളെ അല്ല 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 അല്ല, ഇപ്പൊ വോയിസ് വിടും,
social media മുഴുവൻ ഞങ്ങളുണ്ട്.
ഐ മോളെ,
വോയിസ് വിടും. നിങ്ങളെ
കണ്ടോ, പോലീസ് സ്റ്റേഷനിലെ ഫോട്ടോസാണ് വരുന്നത്.
ഇതൊക്കെ നമ്മളെ പ്രശ്നമല്ലല്ലോ. നിങ്ങള്
നിങ്ങൾ ആ ഒറ്റ ഓഡിയോ
നിന്റെ ഓടിയൊന്നും കഴിയില്ല.
അത് മൂപ്പര് വീഡിയോ ക്ലിപ്പായിട്ട് പറയും മോളെ.
അതിപ്പോ പറയും, ഞാൻ പറയും.
അത് പറഞ്ഞാ പോരെ?
അങ്ങനെ എന്തിനാ നിങ്ങൾ അങ്ങനെ കരയേണ്ട ആവശ്യമില്ലല്ലോ.
അയ്യ, അങ്ങനെ കാര്യല്ലേ. നിങ്ങളെ വിട്ടായി.
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളെ ഞാനേ ചെയ്തിട്ടില്ലല്ലോ.
അല്ല, ഒരാൾ ക്ഷമാപണം നടത്തുമ്പോ മോളെ ഒരു മിനിറ്റ് നിന്നാണ് പറഞ്ഞു.
എങ്ങനെ നിങ്ങൾ തരുന്നത്?
ഒരു മിനിറ്റ് മോളെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്താ ചെയ്യേണ്ടത്?
ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചതിന് പരിഹാരമാണ് മൂപ്പര് പറയുന്നത്.
ഇങ്ങനെയൊക്കെ സംഭവിച്ചു.
അപ്പൊ നിങ്ങൾ വെറുതെ സങ്കടപ്പെടും.
വോയിസ്
മൂപ്പര് വീഡിയോ ക്ലിപ്പ് വിടാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഞമ്മക്ക് നിങ്ങളെ പെങ്ങന്മാരെ മക്കളും കുട്ടികളൊക്കെ ഉള്ളതാണ്.
അല്ല, ഇങ്ങനെ സങ്കടപ്പെടാൻ.
പക്ഷെ നിങ്ങളെ വിഷമമാണ് പറഞ്ഞു. ഞമ്മൾ നിങ്ങളെ ഉദ്ദേശിച്ച് നിങ്ങളെ പേര് പറയില്ല, കുടുംബം പറയില്ല, നാട് പറയില്ല, വീട് പറഞ്ഞിട്ടില്ല, സ്ഥാപനം ഒന്നും പറഞ്ഞില്ലല്ലോ.
സംഭവിച്ചു സംഭവിച്ചു. അതിന് നമ്മൾ എന്ത് ചെയ്യണം?
കഴിഞ്ഞു കഴിഞ്ഞു.
സ്റ്റേഷനുള്ളിൽ ചെയ്യണ്ട, പുറത്ത് ചെയ്തോളൂ. പോലീസ് വോയിസ് ഒന്നും ഇരിക്കില്ല കേട്ടോ.
നിങ്ങളെ എപ്പോ എന്ത് ഹെൽപ്പ് ചെയ്യാൻ നമ്മള് സന്നദ്ധരാണ്.
എന്തു തന്നെയായാലും നാഷണൽ ന്യൂസിന് പറയാനുള്ളത്, സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം ഇന്നത്തെ കുട്ടികൾക്കുണ്ട്. കുട്ടികൾക്ക് മുമ്പിൽ വിരിച്ചു വെച്ചിരിക്കുന്ന ചതിക്കുഴികളെ കുട്ടികൾ തിരിച്ചറിയുന്നില്ല എന്ന് വെളിവാക്കുന്ന ഒരുപാട് വാർത്തകൾ നാം ഇതുവരെ കേട്ടതാണ്. തൊട്ടടുത്ത കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പിലാണ് Kasaragod പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പെൺകുട്ടി ഫോൺ വിളിച്ച് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലടക്കം ഈ പെൺകുട്ടികളെ വലയിൽ വീഴ്ത്താൻ വേണ്ടിയിട്ട് social media ഉപയോഗിച്ചുകൊണ്ടുള്ള ചതിക്കുഴികളെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നത്. എന്തായിരുന്നാലും സോഷ്യൽ മീഡിയയെ അത് നെല്ലും പതിരും തിരിച്ചറിഞ്ഞ് ഉപയോഗിക്കുക തന്നെ വേണം. News desk, national news.